ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അഭിപ്രായം പറയുന്നവന്റെ വാ മൂടിക്കെട്ടുക, അഭിപ്രായം പറയുന്നതിനെ പിടിച്ച് അകത്താക്കുക എന്നുള്ളൊരു നയമാണ് ഇപ്പൊ നമ്മൾ കേരളത്തിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിനെതിരെ അവർ കാണിക്കുന്ന നെറുകേടുകൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നേരെ അകത്തേക്ക് പോകുന്ന ഒരു നിലപാടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന യു ഡി എഫിന്റെ അല്ലെങ്കിൽ പാലക്കാടിന്റെ എം എൽ എക്കെതിരെ വന്നിട്ടുള്ള ഈ ആരോപണം, ഈ ആരോപണത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുകയും അദ്ദേഹത്തിന് ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തും അതേപോലെ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി രാഹുൽ രാഹുൽ ഈശ്വർ റിവീൽ ചെയ്തു എന്നാണ് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. എന്നാൽ അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോകളും ഞാനിങ്ങനെ എടുത്തു നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പറയപ്പെടുന്ന ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയോ അങ്ങനെ റിവീൽ ചെയ്യുന്നതായിട്ട് എനിക്കൊരു വാർത്തയിലും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളത് ഇനി അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം ഒരു പക്ഷേ അത് ജനങ്ങളോട് തുറന്നു പറയും. എന്നാൽ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സംഘി സൈബർ ഇടങ്ങളിലും അതുപോലെ ഈ കാസ കൂസന്മാരുടെ സൈബർ ഇടങ്ങളിലൊക്കെ രാഹുൽ ഈശ്വറിനെ വല്ലാത്ത രീതിയിലുള്ള ഒരു സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ട്. കാരണം രാഹുൽ ഈശ്വർ സുഡാപ്പിയാണ്, രാഹുൽ ഈശ്വർ മദ്രസ പൊട്ടനാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ തലയ്ക്ക് ബോധമില്ലാത്ത, വിവരമില്ലാത്ത, വെളിവില്ലാത്ത കുറെ എണ്ണം ഇങ്ങനെ പ്രസ്താവനകൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് വർഗീയ രാഷ്ട്രീയം വിട്ട് മതേതര പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറിയിട്ടുള്ള സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറിനെ ഇപ്പം അറസ്റ്റ് ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാതൃഭൂമിയിൽ ഒരു ചർച്ച നടന്നിരുന്നു. നിങ്ങൾക്ക് പ്രിന്റുമോൻ എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനെ അറിയാലോ അല്ലെ? കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒളിവിലൊക്കെ പോവുകയും മുങ്ങി നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു വേട്ടാവളിയൻ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവതാരകൻ സന്ദീപ് വാര്യറിനോട് ചോദിക്കുന്ന സമയത്ത് ഈ പ്രിന്റു എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ നമ്മുടെ സന്ദീപ് വാര്യറിനെ ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്. പക്ഷെ സന്ദീപ് എടുത്തിട്ട് മാന്തി പൊളിച്ചെന്ന് പറഞ്ഞാൽ പോരാ, മാസ് ഡയലോഗ് അടിച്ചവന്റെ അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണാതെ പോകരുത്. മാസ് എന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവല് മറുപടിയായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ഈ വൃത്തികെട്ടവനൊക്കെയാണ് ബി ജെ പി വീണ്ടും ചർച്ച കഴിക്കുന്നത്.
എന്താ അഭിലാഷ് സാറേ തെറ്റ്? അല്ല,
നീ പോയി പണി നോക്കടാ.
ശരി, അല്ല അല്ല ഇത് ഒരു തർക്ക തർക്കത്തിലേക്ക് പോകണ്ട, തർക്കത്തിലേക്ക് പോകണ്ട, അങ്ങനെയുള്ള
ഇരയ്ക്കൊപ്പം നിൽക്കുന്ന അണ്ണാ സന്ദീപെ സൂക്ഷിച്ച് സംസാരിച്ചോ. നീ കേരളത്തിലെ പൊതുസമൂഹം നിന്നെ കൈകാര്യം
അല്ലല്ല,
പരാമർശങ്ങളിലേക്കും
ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്.
എന്നെ നീ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചെറുക്കനാരാ എന്നെ നീ എന്നൊക്കെ വിളിക്കാൻ?
ഇരയുടെ നീ ഒരേ സമയം ഒരേ സമയം നീ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്നവനാണ് നീ.
ആരാ സംസാരിക്കുന്നത്?
ചർച്ചയിലേക്ക് വീണ്ടും ഇപ്പോൾ ഈ ഘട്ടത്തിൽ Sandeep Warrier, K P C C general secretary നമ്മോടൊപ്പം ഉണ്ട്. സന്ദീപ് വാര്യർ, താങ്കൾ ഈ ചർച്ചയിൽ പരാമർശിക്കപ്പെട്ടു. അതിന് കാരണം ഒന്ന്, താങ്കൾ ഈ ഇരയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന കേസിൽ പ്രതിയാണ്. രണ്ടാമത്തേത്, അത് വളരെ മനഃപൂർവ്വം ആസൂത്രിതമായിട്ട് ചെയ്ത കാര്യമാണ് എന്നിവിടെ പാനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിച്ചു. താങ്കൾക്ക് മറുപടി പറയാം.
ഒരു തരത്തിലുള്ള ആസൂത്രിതവുമല്ല. ആ എന്റെ പോസ്റ്റ് കണ്ടാലറിയാം. ഞാനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് പരാമർശം ഉണ്ടാവുന്നു, യൂട്യൂബ് ചാനൽ പരാമർശം ഉണ്ടാവുന്നു. സത്യം പറയണമെന്ന് വെല്ലുവിളിക്കുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ എന്തെങ്കിലും മറച്ചു വെക്കുകയാണെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ കരുതും. അതുമായി ബന്ധപ്പെട്ട് ഇരയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി ചില ആളുകൾ ഞാൻ പങ്കെടുത്ത ഒരു വിവാഹ ഫോട്ടോ കുത്തിപ്പൊക്കുകയുണ്ടായി. ഇത് ചില മാധ്യമപ്രവർത്തകർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടൻ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. വളരെ ധാരാളം, ഒരുപക്ഷെ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം പോലുമില്ല. കാരണം നിയമപരമായിട്ട് ആ ഫോട്ടോ അവിടെ നിൽക്കുന്നതിൽ എന്നെ ഒരു ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട് പ്രതികർക്കാനോ മറ്റോ കഴിയില്ല. കാരണം അത് കഴിഞ്ഞ വർഷം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഫോട്ടോ ആണ്. ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഇര ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്? ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഡിവൈഎഫ്ഐ ഈ ഇര കല്യാണം കഴിച്ചു കൊണ്ടുപോയ നാട്ടിൽ നടത്തിയ പരിപാടി ബാനർ വെച്ച്, ഡിവൈഎഫ്ഐയുടെ ബാനർ വെച്ച് പൊതുയോഗം നടത്തി മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു, ഈ നാട്ടുകാരിയാണ് ഈ നാട്ടുകാരിയാണ് ഇരയാക്കപ്പെട്ടത്, ഈ നാട്ടിലെ ഇന്ന പാർട്ടിയുടെ ഇന്ന നേതാവിന്റെ ഭാര്യയാണ് എന്നടക്കം വിളിച്ചു പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് വിളിച്ചു പറഞ്ഞത്. ആ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പോസ്റ്റ് ഉണ്ട്. ഞങ്ങ അവിടെ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചെണ്ട കൊട്ടി അറിയിക്കുന്നത് പോലെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഈ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി മുഴുവൻ വെളിപ്പെടുത്തിയിട്ട് ആ ഡിവൈഎഫ്ഐ ഇതിൽ പരാതിക്കാരായി വന്നു പറഞ്ഞാൽ വാസ്തവത്തിൽ ആരാണ് വേട്ടക്കാർ?
ശരി, അല്ല, ഈ സന്ദീപ് വാര്യരുടെ പേജിൽ നിന്ന് എടുത്ത ഫോട്ടോ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ, കോൺഗ്രസ്സുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇത് പ്രചരിപ്പിക്കണം എന്ന പേരിൽ വന്നു.
തികഞ്ഞ രാഷ്ട്രീയ തികഞ്ഞ രാഷ്ട്രീയ ഇതിന് മുഴുവൻ തെളിവുകളുണ്ട്.
അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി, അവർ ഈ കേസിൽ പ്രതിയാണ്, അവർ ആ ഫോട്ടോയാണ് അവരുടെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ വോളിൽ നിന്ന് എടുത്ത ഫോട്ടോ ധാരാളമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഇരയെ ഐഡന്റിഫൈ ചെയ്യാൻ.
അല്ല, അത് അത് ശ്രദ്ധയിൽ അഭിലാഷ്, അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. നമ്മുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിൽ നിന്ന് ആരെങ്കിലും പഴയ ഫോട്ടോ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു.
കേരളം മുഴുവൻ പ്രചരിപ്പിച്ചിട്ട് കേരളം മുഴുവൻ പ്രചരിപ്പിച്ചിട്ട് അതിജീവിത ഐഡന്റിറ്റി പുറത്ത് കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്ന സന്ദീപേ,
അത് നിയമപരമായിട്ട് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം പോലുമില്ല, പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഞാനത് ഇതാര് സംസാരിക്കുന്നത്?
അത് ശ്രീ പ്രിന്റു മഹാദേവ്.
നിന്റെ കുടില തന്ത്രമൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. നീ ഒരേ സമയം ഒരേ സമയം നീ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്നവനാണ് നീ.
ആരാ സംസാരിക്കുന്നത്? ഇതാരാ സംസാരിക്കുന്നത്?
അല്ല അല്ല അങ്ങനെ ഈ ഭാഷാ
അപ്പൊ അതുകൊണ്ട് സന്ദീപ്, നിന്റെ കുടില തന്ത്രം കേരളത്തിലെ പൊതുസമൂഹത്തിന്
ഇതാരാ സംസാരിക്കുന്നത്?
പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, ഭാഷാ പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട.
കേരള
അത് അത് Printu Mahadev B J P പ്രതിനിധി.
ഇതാരാ സംസാരിക്കുന്നത്? ആ നാറിയെ വീണ്ടും ചർച്ച കേൾക്കാൻ തുടങ്ങിയോ ബി ജെ പി?
അല്ല, ഇര എന്താ സാർ ഇരയ്ക്കൊപ്പം സഞ്ചരിക്കുകയും വേട്ടക്കാരന് വേണ്ടി വാദിക്കുക എന്ന് പറയുന്നത് എന്താ അഭിലാഷ് സാറേ തെറ്റ്?
ആ നാറിയെ വീണ്ടും ചർച്ച കേൾക്കാൻ തുടങ്ങിയോ ബി ജെ പി? ഈ വൃത്തികെട്ടവനൊക്കെയാണ് ബി ജെ പി വീണ്ടും ചർച്ച കേൾക്കുന്നത്.
അല്ല,
പോയി
ശരി, അല്ല അല്ല ഇത്
ഇരയ്ക്കൊപ്പം നിൽക്കുന്ന അണ്ണാ അണ്ണാ
പണി നോക്കണം.
ഒരു തർക്കത്തിൽ തർക്കത്തിലേക്ക് പോകണ്ട, തർക്കത്തിലേക്ക് പോകണ്ട.
സന്ദീപേ സൂക്ഷിച്ച് സംസാരിച്ചോ. നീ കേരളത്തിലെ
അങ്ങനെയുള്ള
അതല്ല,
പൊതുസമൂഹം നിന്നെ കൈകാര്യം ചെയ്യാൻ
പരാമർശങ്ങളിലേക്കും
എന്നെ നീ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ
വേണ്ടി തയ്യാറായിരിക്കുകയാണ്.
അത്
ചെറുക്കനാരാ എന്നെ നീ എന്നൊക്കെ വിളിക്കാൻ?
ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു പൊതുസമൂഹത്തിൽ ഒരു പെൺകുട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവനാണ് നീ.
ഈ പ്രയോഗങ്ങളെയൊക്കെ ഞാൻ എൻഡോഴ്സ് ചെയ്യുന്നില്ല, അത് ശരിയല്ല. അത്ര
ഒരു
ഒന്ന് പോയി പണി നോക്കണം ചെറുക്ക.
അത്ര അത്ര വേണ്ട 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 അങ്ങനെയുള്ള പരോ അങ്ങനെയുള്ള
പെൺകുട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവനാണ് നീ. ഒരു പെൺകുട്ടിയെ
പോയി
പരാമർശങ്ങളും പ്രയോഗങ്ങളും ഒന്നും ഈ
പൊതുസമൂഹത്തിൽ
പോയി പണി നോക്കണം ചെറുക്ക.
ചർച്ചയിൽ അനുവദിക്കില്ല.
ഇട്ടുകൊടുത്തവനാണ് നീ.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് നിന്നോട് ഇതിനപ്പുറത്തൊരു മാന്യമായ ഭാഷയുമില്ല.
നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. വളരെ നന്ദി നാലുപേർക്കും. യാതൊരു തരത്തിലുള്ള മോശം പരാമർശങ്ങളും പ്രയോഗങ്ങളും ചർച്ചയിൽ അനുവദിക്കില്ല. വളരെ നന്ദി.
അവസാനം കൊടുത്ത മറുപടി അവന്റെ അണ്ണാക്കി തന്നെയാണ് അല്ലേ? ഇതൊക്കെ പറയാനുള്ള ധാർമ്മ്യത ഈ ഊളയ്ക്കൊക്കെ ഉണ്ടോ? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോള രണ്ടും മൂന്നും പ്രാവശ്യം പീഡിപ്പിച്ചിട്ടുള്ള ഒരു പീഡന വീരന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചു. അവൻ നിരപരാധിയാണെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒളിവിൽ പോയിട്ടുള്ള ഈ വൃത്തികെട്ട ഊള വന്നിരുന്നുകൊണ്ടാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. ഇവിടെ ഇരയാക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീക്കൊപ്പമാണ് കേരളത്തിലെ പൊതുസമൂഹമെല്ലാം. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ വരട്ടെ. കോടതി കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ പൊതുസമൂഹം അത് സ്വീകരിക്കും. മറിച്ച് ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അതിനും നിയമപരമായ രീതിയിൽ ശിക്ഷ അനുഭവിക്കണം. രണ്ടുപേർക്കും തുല്യ നീതിയാണ് ഈ രാജ്യത്തുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഈ പ്രിന്റു വേട്ടാവളിയൻ വന്നിട്ട് പറയാനായിട്ടുള്ള യോഗ്യത ഉണ്ടോ ഇല്ലയെന്നുള്ളത് ആദ്യം സ്വയം ഒന്ന് വിലയിരുത്തണം. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. വോട്ട് ചോദിക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് ബി ജെ പിയുടെ പ്രതിനിധികൾ ചെല്ലുമ്പോൾ അവരെ അപ്പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ആ വീട്ടമ്മയെ കയറി പിടിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട നാറിയെ സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവാണിത്. സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു സഹോദരി ഞരമ്പ് കട്ട് ചെയ്തു. ഇതിനെക്കുറിച്ചിട്ട് ഇവന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്തു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ പീഡന വീരന്മാർ കുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ കോടതി ഇവൻ ഇവൻ തെറ്റുകാരനാണ് എന്ന് കണ്ടെത്തിയിട്ട് ആ തെറ്റുകാരനെ വെള്ളപൂശാൻ നടക്കുന്ന ഈ വിവരം കെട്ട വിവരദോഷികളൊക്കെ വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുമ്പോഴത്തെ സത്യം പറഞ്ഞ കേരളത്തിലെ ജനങ്ങൾ പൊട്ടിച്ചിരിക്കും നിന്റെയൊക്കെ ഇത് കേട്ടാ. എന്തായാലും സന്ദീപ് വാര്യർ അടിച്ച് അവന്റെ അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല മാസ് കിടിലം മറുപടി തന്നെയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിനകത്ത് രാഹുൽ ഈശ്വറിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യറിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. എന്താണെങ്കിലും തെറ്റ് ചെയ്തത് ആരായാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്നറിയാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.